സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur CH സെന്ററിന് വേണ്ട ആംബുലൻസിനുള്ള ധനസഹായം കൈമാറി. റിയാദ് KMCC ആണ് ആദ്യഘട്ടമെന്ന നിലയിൽ 5 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറിയത്. രണ്ടാം ഘട്ടത്തിൽ അവശേഷിക്കുന്ന തുക കൂടി വിതരണം ചെയ്യും.
മൊത്തം 6 ലക്ഷം രൂപയാണ് ആംബുലൻസിനായി നൽകുക. KMCC ഭാരവാഹികളായ സലീം മുണ്ടോടൻ, അൻവർ മുണ്ടോടൻ, ജുനൈദ് മേലകത്ത് എന്നിവർ ചേർന്ന് CH centre അധ്യക്ഷൻ PV Ali മുബാറക്കിന് ചെക്ക് കൈമാറി. നിലമ്പൂർ CH സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് CH Iqbal, secretary Machingal കുഞ്ഞു, കൊമ്പൻ ഷംസു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.